ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ ബഡ്ജറ്റ് പിൻവലിക്കുക. മോഡി നാട് ഭരിക്കുമ്പോൾ, മോഡി നാട് ഭരിക്കുമ്പോൾ കേരളത്തോട് അവഗണന, കേരളത്തോട് അവഗണന.
അവഗണനയ്ക്കെതിരെയാണ് ഇന്ന് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ പ്രതിഷേധ മാർച്ചിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി സിപിഎമ്മിന്റെ കളമശ്ശേരി ഏരിയ സെക്രട്ടറിയും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് കെ ബി വർഗീസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള സഖാക്കളെ, മൂന്നാം മോഡി ഗവൺമെന്റിന്റെ ആദ്യത്തെ ബഡ്ജറ്റ് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ ബഡ്ജറ്റിൽ ഉടനീളം മോഡി മുൻ സർക്കാരുകൾ പറഞ്ഞതുപോലെ തന്നെ ചെറുപ്പക്കാർക്ക്, 2 കോടി ചെറുപ്പക്കാർക്ക് വർഷത്തിൽ ജോലി കൊടുക്കും എന്ന മധുരിക്കുന്ന വാഗ്ദാനം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലം പ്രധാനമന്ത്രിയായിരുന്ന മോഡി എന്ത് ചെയ്തു? 20 കോടി പേർക്ക് ജോലി കൊടുക്കേണ്ടതായിരുന്നു. കൊടുത്തോ? കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തോടോ ഇവിടുത്തെ വികസനം കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന ഒരു ബഡ്ജറ്റാണ് കേന്ദ്രം ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. ആ ബഡ്ജറ്റിൽ കേരളത്തിന് വേണ്ടി ഒരു പദം പോലും പ്രയോഗിക്കാതെ കേരളത്തിന്റെ സമൂഹത്തിന്റെ സർവോന്മുഖമായിട്ടുള്ള വികാസത്തെയും എതിർക്കുന്ന ഒരു ബഡ്ജറ്റാണ് മോഡി അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഇത് രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തിനെതിരാണ്. മോഡി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 400 സീറ്റ് പ്രവചിച്ചിരുന്നു. ആ 400 സീറ്റ് നേടിക്കൊണ്ട് ഇന്ത്യയിലെ ഹിന്ദുത്വം പ്രഖ്യാപിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾ അത് നടപ്പാക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾ മതേതരത്വം ഉയർത്തിപ്പിടിക്കാനാണ് വോട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ മോഡിക്ക് 240 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. കേവല ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് നിൽക്കുന്നത്. കൂടെ നിൽക്കുന്ന രണ്ട് പാർട്ടികൾക്ക്, ജനതാദൾ യുണൈറ്റഡ്, തെലുങ്ക് ദേശം, ആ രണ്ട് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണം ദുരുപയോഗം ചെയ്തുകൊണ്ട് രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെ തകർത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കൂടി പിന്തുണ വേണം. അതിനുവേണ്ടി മാത്രം ആ രണ്ട് സംസ്ഥാനത്തിന് വേണ്ടി വാരിക്കോരി കൊടുത്തിരിക്കുന്നു. രാജ്യത്തിനാകെ നടക്കേണ്ട വികസനം, ആ കാഴ്ചപ്പാടിനെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. തൊഴിൽ മേഖല തകരുകയാണ്, അതിന് മറുപടിയില്ല. അതുപോലെ തന്നെ വിലക്കയറ്റം അതിരൂക്ഷമായി ഇന്ന് ലോകത്ത് വിവിധ രാജ്യങ്ങളിലെ വിലക്കയറ്റത്തെ വിഴുങ്ങുന്ന രൂപത്തിലാണ് ഇന്ത്യ രാജ്യത്തിൽ വിലക്കയറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പരിഹാര മാർഗങ്ങളില്ല. കൃഷിക്കാർക്ക് അവരെന്തിനു വേണ്ടിയാണോ കഴിഞ്ഞ കാലത്ത് സമരം ചെയ്തത്, അതിന് പരിഹാരമില്ല. കാരണം ആ കൃഷിക്കാർ നടത്തിയ സമരത്തിൻ്റെ ഏതെല്ലാം മേഖലകളിൽ BJP പരാജയപ്പെട്ടു, അതിനൊരു തിരിച്ചടി പോലെയാണ് ഈ ബഡ്ജറ്റിൽ കൃഷിക്കാരോട് പകപോക്കുന്ന നയം സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ തലങ്ങളിലും നോക്കിയാൽ BJP government ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റ് രാജ്യദ്രോഹപരമാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനെതിരാണ്. വിശേഷിച്ച് കേരളത്തിൻ്റെ എല്ലാ പുരോഗതിക്കും തടസ്സം നിൽക്കുന്ന ഒരു ബഡ്ജറ്റാണ് അവതരിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ അതിശക്തിയായിട്ട് എതിർത്തുകൊണ്ടല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതിൽ വന്നിട്ടുള്ള ചെറിയൊരു ഗുണപരമായിട്ടുള്ളൊരു മാറ്റമുണ്ട്. കേരളത്തോട് കാണിച്ചിട്ടുള്ള അവഗണനയ്ക്കെതിരായി കേരളത്തിലെ MP-മാർ മുഖ്യമന്ത്രി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എതിർക്കുന്നൊരു സമീപനം കാണിച്ചിട്ടുണ്ട്. അത് ഏതുവരെ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും നമ്മുടെ കേരള സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് കേരളത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിമഹത്തായിട്ടുള്ള പ്രക്ഷോഭണ സമരങ്ങൾ നമുക്ക് ആരംഭിക്കേണ്ടതായിട്ട് വരും. അതാണ് ഈ ബഡ്ജറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരളം ഒട്ടുക്കും എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും വമ്പിച്ച പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ പ്രകടനം നടന്നിട്ടുള്ളത്. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.